അച്ഛനമ്മയും നാട്ടിൽ പോയ സമയത്ത് അവർ കൊണ്ടുപോയതിന് ശേഷവും ഒരു 15 കിലോ സാധനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. കൂടുതലും എൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഒന്ന് കൊറിയർ അയക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ എപ്പോഴും സാധനങ്ങൾ നാട്ടിലോട്ട് അയക്കുന്നതും അവിടെ നിന്ന് ഇങ്ങോട്ട് അയക്കുന്നതും ആർ വേൾഡ് എക്സ്പ്രസ് വഴിയാണ്. പെർ kgക്ക് വെറും 4.75 പെൻസ് മാത്രമാണ് വരുന്നത്. അതുമാത്രമല്ല, 4 to 5 ഡേയ്സിനുള്ളിൽ നമുക്ക് ഡെലിവറിയും ചെയ്യും. പോകുന്ന സമയത്ത് അച്ഛനമ്മ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് പോയതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കൊറിയർ അയക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഒരു ടാസ്ക് അല്ലായിരുന്നു. അബ്രോഡിൽ നിന്ന് നാട്ടിലേക്കാണെങ്കിലും നാട്ടിൽ നിന്ന് അബ്രോഡിലേക്കാണെങ്കിലും ഇവർ വളരെ ഈസി ആയിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. അതും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പാക്കിങ്ങിൽ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത് നമുക്ക് എവിടെയാണോ കൊറിയർ അയക്കേണ്ടത് അവിടെ കൊണ്ട് കൊടുത്തേക്കും. India, USA, Canada, Australia, New Zealand, UAE തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇവർക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഇലക്ട്രോണിക് ഐറ്റംസ്, ഫുഡ്, മെഡിസിൻസ് തുടങ്ങിയ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആർ വേൾഡ് എക്സ്പ്രസ് വഴി നമുക്ക് കൊറിയർ സെൻഡ് ചെയ്യാൻ പറ്റും. അച്ഛനും അമ്മയും നൈനും മൂന്ന് പേര് നാട്ടിൽ പോകുന്നതോടെ തന്നെ ഏകദേശം 100 കിലോന് അടുപ്പിച്ച് സാധനങ്ങൾ അവർ ഓൾറെഡി കൊണ്ടുപോയി. എന്നാലും കുറച്ച് സാധനങ്ങൾ ബാക്കി വന്നു. പിന്നെ അത് എൻ്റേതായതുകൊണ്ട് അവർ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കൊറിയർ അയക്കാന്നുള്ളൊരു ഓപ്ഷൻ മാത്രമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. കുറേ പേര് UK നിന്ന് നാട്ടിലോട്ട് കൊറിയർ അയക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ആർ വേൾഡ് എക്സ്പ്രസ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് UK-ലോട്ടാണെങ്കിലും UK നിന്ന് നാട്ടിലോട്ടാണെങ്കിലും വളരെ എളുപ്പത്തിലും സേഫായിട്ട് ആർ വേൾഡ് എക്സ്പ്രസ് വഴി കൊറിയർ അയക്കാം. അപ്പോൾ ബൈ.